നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE ഇന്ന് 2167 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഏപ്രിൽ 2-ന് ശേഷം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഉയർന്ന പ്രതിദിന രോഗനിരക്കാണിത്. ചികിത്സയിലായിരുന്ന 2137 പേർ സുഖം പ്രാപിച്ചപ്പോൾ 3 കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 2,26,987 പരിശോധനകളിൽ നിന്നാണ് പുതിയ കോവിഡ് രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം UAE 5,63,215 പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധയിൽ നിന്ന് മുക്തി നേടിയവരുടെ എണ്ണത്തിൽ വീണ്ടും നേരിയ വർധനവ്. 24 മണിക്കൂറിനിടെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 1040 പേർ സുഖം പ്രാപിച്ചു. 1283 പേർക്ക് പുതുതായി കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. രാജ്യത്ത് വിവിധ മേഖലകളിൽ 14 പേർ മരിച്ചു. ആകെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം 4,40,963 ഉയർന്നു. ഇതിൽ 4,28,502 പേർ കോവിഡ് മുക്തരായി. ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 10,252. ഇവരിൽ 1353 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് വീണ്ടും കുറഞ്ഞ് 96.1%. ഒമാനിൽ 880 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 10 കോവിഡ് മരണങ്ങളാണ് ഇന്ന് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 725 പേർ രോഗമുക്തരായി. ഒമാനിൽ ഇതുവരെ 2,13,784 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 1,97,080 പേർ രോഗമുക്തരാക്കുകയും 2,303 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 92.2% രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 86 പേരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവരടക്കം 746 പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ വീക്കെൻഡ് ബൊനാൻസ വീണ്ടും എത്തുന്നു. 15 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിൽ വിജയിക്കാനുള്ള കൂടുതൽ സാധ്യതകൾ നൽകിക്കൊണ്ടാണ് ബിഗ് ടിക്കറ്റ് ഇത്തവണ ഉപഭോക്താക്കൾക്ക് സർപ്രൈസ് ഒരുക്കുന്നത്. മെയ് 28 വെള്ളിയാഴ്ച രാത്രി 12:01 മുതൽ മെയ് 29 ശനിയാഴ്ച രാത്രി 11:59 വരെയാണ് വീക്കെൻഡ് ബൊനാൻസയുടെ സമയപരിധി. വീക്കെൻഡ് ബൊനാൻസ കാലയളവിൽ ബിഗ് ടിക്കറ്റിന്റെ buy 2 get 1 free പ്രൊമോഷനിലൂടെ ticket വാങ്ങുന്നവർക്ക് 2 ടിക്കറ്റുകൾ കൂടി സൗജന്യമായി സ്വന്തമാക്കാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ഇലക്ട്രോണിക് മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കുന്ന 15 ഭാഗ്യശാലികൾക്കാണ് അടുത്ത നറുക്കെടുപ്പിലേക്കുള്ള 2 ടിക്കറ്റുകൾ സൗജന്യമായി ലഭിക്കുന്നത്. ഷാർജയിൽ എയർ കണ്ടീഷണർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഒരു ഏഷ്യക്കാരൻ മരിച്ചു. 2 തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ ഷാർജയിലെ ജമാൽ അബ്ദുൽ നാസർ സ്ട്രീറ്റിലായിരുന്നു സംഭവം. 22 നിലകളിലുള്ള പാർപ്പിട കെട്ടിടത്തിലെ എയർ കണ്ടീഷണർ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. 3 പേരാണ് അറ്റകുറ്റപ്പണിയിൽ ഏർപ്പെട്ടിരുന്നത്. ഒരാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. വിവരമറിഞ്ഞെത്തിയ പോലീസ് പരിക്കേറ്റവരെ അൽ കാസ്മി ആശുപത്രിയിലേക്ക് മാറ്റി.
അപകട സാധ്യത ഒഴിവാക്കാൻ കെട്ടിടത്തിലെ 50ഓളം അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. തൊഴിലില്ലായ്മയും സാമ്പത്തിക തകർച്ചയ്ക്കുമെതിരെ പ്രതിഷേധിച്ച് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ യുവാക്കൾ തെരുവിലിറങ്ങിയതിന് പിന്നാലെ സൈന്യത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ആരംഭിച്ച് ഒമാൻ ഭരണകൂടം. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ Royal Army of Oman, Royal Air Force of Oman എന്നീ സേനാ വിഭാഗങ്ങളിലാണ് റിക്രൂട്ട്മെന്റിന് തുടക്കം കുറിച്ചത്. കൂടുതൽ മേഖലകളിൽ തൊഴിൽ റിക്രൂട്ട്മെന്റ് ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. തൊഴിൽ രഹിതരുടെ പ്രതിഷേധം തണുപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. kuwait വിമാനത്താവളത്തിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർ ജൂൺ 1 മുതൽ സേവന ഫീസ് നൽകണം. പുറപ്പെടുന്നവർക്ക് 3 ദിനാറും വരുന്നവർക്ക് 2 ദിനാറുമാണ് ഫീസ്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ ബാധകമാകുന്നതാണ് യൂസേഴ്സ് ഫീ. യാത്രക്കാർ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഈ തുക അടയ്ക്കേണ്ടി വരും. യൂസേഴ്സ് ഫീ ഏർപ്പെടുത്തുക വഴി പ്രതിവർഷം 39.245 ദശലക്ഷം ദിനാറിന്റെ അധിക വരുമാനമുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യൂസേഴ്സ് ഫീ നടപ്പാക്കാനുള്ള തീരുമാനത്തിന് ഔദ്യോഗിക വിജ്ഞാപനം ഇറക്കിയത്. മിക്ക വിദേശ രാജ്യങ്ങളും എല്ലാ gulf രാജ്യങ്ങളും ആസ്ട്രസെനക്ക വാക്സിൻ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ കോവിഷീൽഡ് ആ രൂപത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ല. ആസ്ട്രസെനക്ക വാക്സിനും കോവിഷീൽഡും ഒരേ വാക്സിൻ ആണെന്നിരിക്കെയാണ് കോവിഷീൽഡ് സ്വീകരിച്ച ഇന്ത്യക്കാരെ ഇത്തരത്തിൽ മാറ്റി നിർത്തുന്നത്. ആസ്ട്രസെനക്ക പോലെ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ് കോവിഷീൽഡ്. രണ്ടും ഒരു വാക്സിൻ തന്നെയാണ്, പേര് മാത്രം വ്യത്യസ്തം. പക്ഷേ നിലവിൽ ഇന്ത്യയിൽ നിന്ന് കോവിഷീൽഡ് എടുത്തു വരുന്നവർക്ക് ഗൾഫിലെ ഇളവുകൾ ലഭ്യമാകുന്നില്ല. കോവിഷീൽഡും ആസ്ട്രസെനക്കയും ഒന്നാണെന്ന് ഗൾഫിലെ അധികൃതരെ ബോധ്യപ്പെടുത്തിയാലേ ഈ പ്രശ്നം അവസാനിക്കൂ. Pfizer, AstraZeneca, Moderna, Johnson and Johnson വാക്സിനുകൾക്കാണ് Saudi അംഗീകാരം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ kuwait ഇവയ്ക്ക് പുറമെ മോഡേണ വാക്സിനും അംഗീകരിച്ചിട്ടുണ്ട്. qatar ഇവയ്ക്ക് പുറമെ കോവിഷീൽഡിനും അംഗീകാരം നൽകിയിട്ടുണ്ട്. qatar മാത്രമാണ് കോവിഷീൽഡ് എന്ന് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. ഒമാനിൽ വിദേശി തൊഴിലാളികൾക്ക് ജൂൺ 1 മുതൽ പുതിയ വർക്ക് പെർമിറ്റ് ഫീസ് പ്രാബല്യത്തിൽ വരുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഉയർന്നതും ഇടത്തരം തൊഴിലുകൾക്കും സാങ്കേതികവും സ്പെഷ്യലൈസ്ഡ് ജോലികൾ ചെയ്യുന്നവർക്കുമാണ് പുതിയ ഫീസ്. പുതിയ വർക്ക് പെർമിറ്റ് എടുക്കാനും ബിസിനസ് തുടങ്ങാനും പുതുക്കിയ ഫീസ് ബാധകമായിരിക്കും. സ്വകാര്യ മേഖലയിൽ ഒമാനികൾക്ക് കൂടുതൽ ജോലി ലഭ്യമാക്കുന്നതിനാണ് തീരുമാനമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. പുതുതായി നൽകുന്ന അപേക്ഷകർക്കും ഈ തീരുമാനം നടപ്പിലാക്കുന്ന തീയതിക്ക് മുമ്പായി തൊഴിലുടമകൾ ഫീസ് അടച്ചിട്ടില്ലെങ്കിൽ നിലവിൽ നൽകിയ അപേക്ഷകൾക്കും തീരുമാനം ബാധകമായിരിക്കും. gulf രാജ്യങ്ങളിൽ ചൂട് കൂടുന്നു. അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ തുറന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കുള്ള സമയക്രമം പ്രഖ്യാപിച്ച qatar തൊഴിൽ മന്ത്രാലയം. ചൂട് ശക്തമാകുന്ന രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 3:30 വരെയുള്ള സമയത്ത് തുറന്ന സ്ഥലങ്ങളിൽ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പാടില്ലെന്ന് മന്ത്രാലയം അറിയിച്ചു. സൂര്യതാപമടക്കമുള്ള പ്രശ്നങ്ങളിൽ നിന്ന് തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണിത്. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് പുതിയ സമയക്രമം പാലിക്കേണ്ടത്. ഇത് പാലിക്കാതെ 10-നും 3:30-നും ഇടയിൽ തുറന്ന സ്ഥലത്ത് തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിച്ചാൽ ഇത്തരം കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.